നമസ്കാരം, ഫണ്ട് ത്രീ സിക്സ്റ്റി പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. പ്രൊഫസർ Anoop Mathew. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു യാത്രക്കിടയിൽ വായിച്ച ഒരു ആർട്ടിക്കിളിനെ കുറിച്ചാണ്. അത് മിന്റിൽ വന്നൊരു ആർട്ടിക്കിളാണ്. അപ്പോൾ അതിനകത്ത് ആ ഒരു ആർട്ടിക്കിളിനകത്ത് പറയുന്നത്, ഒരു ചെറുപ്പക്കാരൻ, മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് ഏകദേശം പത്ത് വർഷത്തിൻ്റെ അടുത്ത് ട്രേഡിംഗ് എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന് അറുപത് ലക്ഷം രൂപയുടെ കടമുണ്ട്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു നേർക്കാഴ്ച പറയുകയാണ്. അതേപോലെ തന്നെ അദ്ദേഹം ഈ ഒരു ഒമ്പത് പത്ത് വർഷത്തിനുള്ളിൽ അദ്ദേഹം പഠിച്ച കാര്യങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും അക്കാര്യത്തെക്കുറിച്ചും, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മിൻറ്റ് തന്നെ അതിൻ്റെ അവസാനം പറയുന്നുണ്ട്, ഈ പറഞ്ഞ ആളെന്ന് പറയുന്നത് ഒരു സാങ്കല്പിക കഥാപാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പി എൻ എൽ സ്റ്റേറ്റ്മെൻറ്റും ഒക്കെ അവർ വെരിഫൈ ചെയ്തതിന് ശേഷമാണ് ഈ ഒരു സ്റ്റോറി പബ്ലിഷ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ആർട്ടിക്കിളിൻ്റെ അകത്ത് അനുഭവം തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥ പറയുകയാണ്. അദ്ദേഹം എം ബി എക്ക് ജോയിൻ ചെയ്യുന്നു. എം ബി എക്ക് ജോയിൻ ചെയ്യുന്ന കാലത്ത് ക്യാപിറ്റൽ മാർക്കറ്റിനെ കുറിച്ചുള്ളതെല്ലാം സാധാരണ രീതിയിൽ ഒരുമാതിരിപ്പെട്ട ഏത് എം ബി എ ബ്രാഞ്ചസിൻ്റെ അകത്താണെങ്കിലും ഒരു കോഴ്സായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോൺസെപ്റ്റ്സോ ഒക്കെ എന്തായാലും പറയും. ചില അധ്യാപകർ കുട്ടികളെ ഇക്കാര്യത്തിൻ്റെ അകത്ത് ഒരു എക്സ്പോഷർ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ വേണമെങ്കിൽ ഒരു ഡിമാറ്റ് അക്കൗണ്ട് തുറന്നിട്ട് ഈ ഒരു കാര്യം എന്താണെന്നുള്ളതൊന്ന് അറിഞ്ഞുകൊള്ളുക എന്നൊക്കെ പറയും. അപ്പോൾ അത്തരത്തിലുള്ള പൂനെയിലാണ് ഇദ്ദേഹം പഠിച്ചത്. അപ്പം ഇത്തരത്തിലുള്ള ഒരു പ്രോത്സാഹനമൊക്കെ ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ പഠിച്ചിരുന്ന പലരും അവരുടെ മാതാപിതാക്കളൊക്കെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ അകത്തൊക്കെ ഓൾറെഡി ഉള്ളവരായിരുന്നതുകൊണ്ട് അത്തരത്തിലുള്ള പ്രോത്സാഹനം കൂട്ടുകാരുടെ അടുത്തു നിന്നും ലഭിച്ചു. അങ്ങനെ അദ്ദേഹം വീട്ടിൽ ചോദിച്ചിട്ടുള്ള ചെറിയൊരു പണം ഉപയോഗിച്ച്, അയ്യായിരം രൂപയുടെ താഴെയുള്ളൊരു പണം ഉപയോഗിച്ച് അദ്ദേഹം ട്രേഡിങ് തുടങ്ങുന്നു. ട്രേഡിങ് തുടങ്ങുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നുണ്ട് അതിൻ്റെ അകത്ത് എസ് ബി ഐയുടെ കോൾ ഓപ്ഷനാണ് ആദ്യമായിട്ട് എടുത്തത്. കാരണം ചെറിയ പൈസയ്ക്ക് കോൾ ഓപ്ഷനൊക്കെ എടുത്തു. അത് ഏകദേശം പത്ത് വർഷം മുമ്പാണ്. അപ്പോൾ അദ്ദേഹത്തിന് കോൾ ഓപ്ഷൻ എടുത്തു. അദ്ദേഹം പറയുന്നു, ആദ്യത്തെ ട്രേഡിന് എനിക്ക് എണ്ണൂറ് രൂപ ലാഭം ലഭിച്ചു. അപ്പോൾ ഈ ഒരു എണ്ണൂറ് രൂപ ലാഭം ലഭിച്ച് അദ്ദേഹത്തിന് വലിയൊരു പ്രോത്സാഹനമായിരുന്നു. അപ്പോൾ ഇതുവഴി പോക്കറ്റ് മണിയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി മുമ്പോട്ട് പോയി. അപ്പോൾ ഇത് ചെറിയ ചെറിയ ട്രേഡുകളൊക്കെ നടത്തി. അപ്പോൾ അദ്ദേഹത്തിന് എം ബി എ കഴിഞ്ഞിട്ട് ഒരു ബാങ്കിൽ ജോലി ലഭിക്കുന്നു. മുംബൈയിൽ അമ്പതിനായിരം രൂപ മാസ ശമ്പളത്തിന് ജോലി ലഭിക്കുന്നു. തീരെ മോശമല്ല, തീരെ നല്ലതുമല്ല എന്ന രീതിയിൽ. കാരണം അത് പത്ത് വർഷം മുമ്പായതുകൊണ്ട് മുംബൈ പോലത്തെ ഒരു സിറ്റിയിൽ അമ്പതിനായിരം രൂപ എന്ന് പറയുന്നത് തീരെ മോശമെന്ന് പറയാൻ കഴിയില്ല. എങ്കിൽ പോലും ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച ഒരു നല്ലൊരു ഇതാണ് ഒരു പ്രൈവറ്റ് ബാങ്കിൽ അമ്പതിനായിരം രൂപയ്ക്ക് ജോലി ലഭിക്കുക എന്നുള്ളത്. അദ്ദേഹത്തിന് ജോലി ജോലി ലഭിച്ചു. ബാങ്കിലായതുകൊണ്ട് തന്നെ ഇൻട്രസ്റ്റ് ഫണ്ടുകളും മറ്റുകളും ഒക്കെ ആയിട്ട് ലോണുകളും ഒക്കെ ആയിട്ട് വേണമെങ്കിൽ അഞ്ച് മുതൽ ഏഴ് ശതമാനം വരെ ഉള്ള ഇൻട്രസ്റ്റിന് ലോൺ ലഭിക്കുമായിരുന്നു അദ്ദേഹം പറയുന്നു. അദ്ദേഹം ആ ലോണുകളൊക്കെ എടുത്തു. ഒരു ആർബിട്രേജ് പോലെ ഒരു ഏഴ് മുതൽ പത്ത് ശതമാനം വരെ ലഭിച്ചാൽ പോലും ഇതിൻ്റെ അകത്ത് നമുക്ക് ലാഭം ഉണ്ടാക്കാമെന്ന് കരുതി അദ്ദേഹം ഇതും ട്രേഡിങ്ങിലേക്ക് ഇറങ്ങി. അദ്ദേഹം പറയുന്നു, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ലാഭം ലഭിക്കും, പക്ഷെ കിട്ടുന്ന ലാഭത്തിൻ്റെ ഏകദേശം പത്തിരട്ടിയോളം നഷ്ടത്തിൽ കലാശിക്കുകയും ചെയ്യും. പക്ഷെ അദ്ദേഹം വിട്ടു പിന്മാറിയില്ല. അദ്ദേഹം പതുക്കെ പതുക്കെ അദ്ദേഹത്തിനുള്ള ക്രെഡിറ്റ് കാർഡുകളിൽ നിന്നെല്ലാം അദ്ദേഹം ലോൺ എടുക്കാൻ തുടങ്ങി. അപ്പം നമുക്കറിയുന്ന പോലെ തന്നെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ലോൺ എടുക്കുന്നത് താരതമ്യേന വളരെ എളുപ്പമാണ്. എ ടി എമ്മിൽ പോയിട്ട് പൈസ ഇട്ടാൽ മതി, അപ്പം കാർഡ് ഇട്ടാൽ മതി, പൈസ അപ്പം തന്നെ കിട്ടും. ഒരു പേഴ്സണൽ ലോൺ പോലെയാണ് അത് കണക്കാക്കുക. അപ്പോൾ അങ്ങനെ ലഭിച്ച ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ലഭിച്ച ലോണുകളൊക്കെ ഉണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും മിനിമം ഡ്യൂ എമൗണ്ട് മാത്രം പേ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ സിബിൽ സ്കോറിനെ ഒന്നും കാര്യമായിട്ട് ബാധിച്ചില്ല, അതങ്ങനെ മുമ്പോട്ട് പോയി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ട്രേഡിംഗ് എല്ലാം ആത്യന്തികമായി എടുത്തു നോക്കുമ്പോൾ നഷ്ടത്തിൽ തന്നെയാണ് കലാശിച്ചു പോയതെന്നുള്ളതാണ് സത്യം. അപ്പോൾ അദ്ദേഹം പലപ്പോഴായിട്ട് പലയിടത്തുനിന്നായിട്ട് കടം വാങ്ങിച്ചു, പല പല ആപ്പുകൾ കൂടിയും അല്ലാതെ എൻ ബി എഫ് സികളിൽ നിന്നും എല്ലാം കടം വാങ്ങിച്ചു. പതുക്കെ പതുക്കെ ഈ കടം കുമിഞ്ഞുകൂടി കുമിഞ്ഞുകൂടി വന്നു. അദ്ദേഹം ജോലി മെച്ചപ്പെട്ട ജോലിക്കായും മെച്ചപ്പെട്ട ശമ്പളത്തിനായിട്ടും ജോലികൾ അനേകം മാറി. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിന് കുമിഞ്ഞുകൂടിയിട്ടുള്ള കടം അത് പതുക്കെ പതുക്കെ അക്യുമുലേറ്റ് ചെയ്തു വന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് അദ്ദേഹം അവസാനം പറയുന്നത്. ഇപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സായി, അറുപത് ലക്ഷം രൂപയുടെ കടക്കാരനായി മാറി. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഈ കടം കൂടിക്കൂടി പല പല എൻ ബി എഫ് സിയിൽ നിന്നെടുത്ത കടം കൂടിക്കൂടി വന്ന് ഇവരെ അദ്ദേഹത്തിനെ വിളിച്ച് ദേഷ്യപ്പെടുകയും അദ്ദേഹത്തെ വിളിച്ച് ശല്യം ചെയ്യുകയും മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോയിട്ട് ഫേസ്ബുക്ക് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പേര് മോശമാക്കാൻ വേണ്ടിയിട്ടുള്ള വിദ്യകളൊക്കെ ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജീവിതം തന്നെ വളരെ ദുസ്സഹമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പം പല ലെൻഡേഴ്സുമായിട്ടും അദ്ദേഹം ചർച്ച നടത്തി. നാലഞ്ച് ലെൻഡേഴ്സുമായിട്ടൊക്കെ അദ്ദേഹം ഒരു സെറ്റിൽമെൻറ്റിലെത്തി. അപ്പോൾ സെറ്റിൽമെൻറ്റിലെത്തുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ക്ലോസ് ചെയ്യുന്നതല്ലല്ലോ, സെറ്റിൽമെൻറ്റിലെത്തുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു എമൗണ്ട് അടയ്ക്കും. അവരത് എൻ പി എ എന്ന് പറയുന്ന നോൺ പെർഫോമിംഗ് അസറ്റ് എന്ന് പറയുന്നത് അവരുടെ ബുക്കിൽ നിന്നും മാറി കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു ക്യാപിറ്റൽ എമൗണ്ട് മാത്രം വാങ്ങിച്ചിട്ട് അത് ക്ലോസ് ചെയ്യും. പക്ഷേ അത് നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ട്സിൻ്റെ അകത്തൊക്കെ അത് റിഫ്ലക്ട് ചെയ്യുമെന്നുള്ളൊരു സത്യം അവിടെ നിലനിൽക്കുന്നു. അപ്പോൾ നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടൊക്കെ വളരെ മോശമായിട്ടിരിക്കും, സിബിൽ സ്കോറൊക്കെ മോശമായിട്ടിരിക്കും എന്നുള്ളൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതകഥ വളരെ ചെറുതായിട്ട് പറയുകയാണെങ്കിൽ. അപ്പോൾ അതാണ് ഇവിടെ മിൻറ്റ് ഒരു ഫ്ലോ ഡയഗ്രാം പോലെ വരച്ച് കാണിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ എം ബി എ പാസ്സായി. ഓപ്ഷൻ ട്രേഡിങ്ങിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. എണ്ണൂറ് രൂപ ഫസ്റ്റ് ഇതിൻ്റെ അകത്ത് ലാഭം ഉണ്ടാക്കി. ബാങ്കിലകത്ത് അമ്പതിനായിരം രൂപയ്ക്ക് ജോയിൻ ചെയ്തു. അങ്ങനെയെല്ലാം തുടങ്ങി ഇങ്ങോട്ട് പോകുന്നു. ട്രേഡിംഗ് എല്ലാം കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു. ഹിൻഡൻബർഗിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അദ്ദേഹം അദാനി സ്റ്റോക്കിൽ പുട്ട് ഓപ്ഷൻ എടുത്തു. അതൊരു ലാഭം ലഭിച്ചു. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ അകത്തുള്ള ട്രേഡിംഗ് നിർത്താൻ വേണ്ടി ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ഈ ഒരു വലിയ ലാഭം വന്നത്. അതുകൊണ്ട് അദ്ദേഹം വീണ്ടും ഉത്തേജിതനായി ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ അകത്തേക്കൊക്കെ ഇറങ്ങി. Personal loan, credit card loan എല്ലാം അദ്ദേഹം എടുത്തു. എന്തിനാ പറയുന്നു അദ്ദേഹം പറയുന്ന കാര്യം, ഇ പി എഫിൽ നിന്നും മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്ന ഒരു കാരണം പറഞ്ഞിട്ട് ഇ പി എഫിൽ നിന്നും പണം പിൻവലിച്ചു. കാരണം ഇ പി എഫിൽ നിന്നും എംപ്ലോയി പ്രോവിഡൻറ്റ് ഫണ്ടിൽ നിന്നും അല്ലാതെ പണം പിൻവലിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, വെറുതെ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ തരില്ല. അപ്പോൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഭിക്കും, ആ ഒരു കാരണം പറഞ്ഞ് പിൻവലിച്ചു. അതും അദ്ദേഹം വിട്ടു. അങ്ങനെ അവസാനം അറുപത് ലക്ഷം രൂപയുടെ കടക്കാരനായി. ചില ബാങ്കുകളുമായിട്ട് അദ്ദേഹം ഒരു സെറ്റിൽമെൻറ്റിലെത്തി. ഇപ്പോഴും കടം ഏകദേശം അത്രയൊക്കെ തന്നെ ഉണ്ട്. അത് വീട്ടാമെന്ന് അദ്ദേഹം കരുതുന്നു. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതകഥ. ഇതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു ആർട്ടിക്കിൾ എടുത്തതും അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവകഥകളുമായിട്ട് പറഞ്ഞ കുറച്ച് വേർഡ്സൊക്കെ അതൊക്കെ വളരെ സ്ട്രൈക്കിംഗ് ആയിട്ട് എനിക്ക് തോന്നി. അതാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ പ്രധാനപ്പെട്ട കാരണം. അതിലൊന്ന് അദ്ദേഹം പറഞ്ഞത് ഇതാണ്, അതായത് money lost is visible but time lost is also important. That time could have been spent in upskilling or in pursuing new courses and certifications.
അദ്ദേഹം പറയുന്നത്, നമ്മൾ ഇതിനകത്ത് പണം പോയത് അറുപത് ലക്ഷം പോയത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നേരിട്ട് കാണാനും അറിയാനും പറയുന്ന കാര്യമാണ്. പക്ഷേ ഈ ഒരു പത്ത് വർഷത്തിനുള്ളിൽ നമ്മൾ കളഞ്ഞിട്ടുള്ള സമയം, ആ ഒരു സമയം ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പം ഇദ്ദേഹം കളഞ്ഞ സമയം ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ നാലോ അഞ്ചോ പി ജി പ്രോഗ്രാമോ പി എച്ച് ഡി ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതുവഴി ഉണ്ടാകുന്ന ഒരു വാല്യൂ അഡീഷൻ, ജീവൻ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ജീവിതം എന്ന രീതിയിലുണ്ടാകുന്ന വാല്യൂ അഡീഷനും അതുപോലെ സൊസൈറ്റിയിൽ നമുക്ക് ലഭിക്കുന്ന ഒരു വിലയും അത് വളരെയധികം കൂടുതലാണ്. ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ സമയം ഉപയോഗിച്ച് നമ്മൾ ചെയ്തിട്ടുള്ള ചില സർട്ടിഫിക്കേഷൻസ് ഒക്കെ വഴി ചിലപ്പോൾ നമുക്ക് ഇന്ന് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഒരു മൂന്നിരട്ടിയോ നാലിരട്ടിയോ ഒക്കെ ചിലപ്പോൾ ലഭിച്ചേക്കാം. അത്തരത്തിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് ഇദ്ദേഹത്തിന് ഇതുവഴി നഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ അവസാനം പറയുന്നൊരു കാര്യമുണ്ട്, for consistent success in F and O trading your skill set or skill levels need to be high as that of a top ranked competitive exam candidate. അതായത് എഫ് ആൻഡ് ഒയിൽ നിങ്ങൾ വിജയിക്കണമെന്ന്, വിജയിക്കുന്ന ആളുകളാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ നൈപുണ്യത്തിൻ്റെ ലെവലുകളൊക്കെ, ആ നിലവാരങ്ങളൊക്കെ എന്തായിരിക്കണം? നിങ്ങൾ I A എസോ I P എസോ അല്ലെങ്കിൽ സിവിൽ സർവീസ് എക്സാമിനേഷനോ അല്ലെങ്കിൽ നീറ്റ് എക്സാമിനോ ഒക്കെ ആദ്യത്തെ ഒരു പത്ത് റാങ്കിൽ എത്തുന്ന ആ ഒരു സ്കിൽ സെറ്റ് ഉള്ളവർക്ക് മാത്രമേ, ആ ഒരു സ്കിൽ സെറ്റ് മാത്രം ഉണ്ടാകണം. അത്രയ്ക്ക് ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. അല്ലാത്ത രീതിയിൽ വഴിയെ പോയ എല്ലാവരും പോയിട്ട് ഇതിന് തലവെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിലിരിക്കുന്ന പണം പുറത്തേക്ക് പോകുക എന്നുള്ളത് മാത്രമേ സംഭവിക്കൂ. ഇതെല്ലാം വളരെ യാഥാർത്ഥ്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അനേകം ചെറുപ്പക്കാരെ ഞാൻ പല പല യാത്രകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ചെറുപ്പക്കാരെല്ലാവരും സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് പരിചയമുള്ള ചെറുപ്പക്കാരുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലേറെ പേർ ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം ഓപ്ഷൻസ് ട്രേഡിംഗ് നടത്തുന്നതാണ്. ചെറിയ പണത്തിൻ്റെ അകത്ത് ചെയ്യാമെന്നുള്ളൊരു കാര്യമാണ്. ഇതുപോരാതെ ഇവരെ പ്രോത്സാഹിപ്പിക്കാനും ഉത്തേജിപ്പിക്കാനും വേണ്ടിയിട്ട് വളരെയധികം ആളുകൾ ഇവർക്ക് ചുറ്റുമുണ്ട്. വളരെയധികം അനുഭവ സാക്ഷ്യങ്ങളുമൊക്കെ പറഞ്ഞിട്ട് മുട്ടുവേദനയുടെയും നടുവേദനയുടെയൊക്കെ മരുന്നിൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ പോലെയാണ്. എനിക്കാദ്യം കാല് പൊക്കി വെക്കാൻ കഴിയില്ലായിരുന്നു, ഞാനിപ്പോൾ ഈ ഒരു പ്രത്യേക തൈലം പുരട്ടിയതിന് ശേഷം എനിക്കിപ്പം ജിംനാസ്റ്റിക് ചെയ്യാനോ അല്ലെങ്കിൽ കരാട്ടെ കളിക്കാനോ തലകുത്തി മറിയാനോ ഒക്കെ സാധിച്ചു എന്നുള്ളത് എൺപത് വയസ്സുകാരൻ പറയുന്നത് പോലത്തെ ഒരു അവസ്ഥയിലൊക്കെ പറയുന്ന പല അനുഭവ സാക്ഷ്യങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഇതെല്ലാം വഴി വന്നു ചേരുന്ന വളരെയധികം ചെറുപ്പക്കാരുണ്ട്. അദ്ദേഹം പണം മാത്രമല്ല കളയുന്നത്, ചെറുപ്പക്കാരുടെ നല്ല പ്രായത്തിലുള്ള ആ ഒരു കാലഘട്ടവും സമയവും കൂടിയാണ് കളയുന്നത്. Option Trading വളരെ മോശമാണെന്നുള്ളത് പറയുന്നില്ല, പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കുക, Option Trading ഒരു ഓപ്ഷൻ എന്ന് പറയുന്ന ഒരു ഹെഡ്ജിങ് ഇൻസ്ട്രുമെൻ്റ് ആണ്. നിങ്ങൾക്ക് ക്യാപിറ്റൽ ആവശ്യത്തിന് പണം ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ ജോലി ചെയ്ത് പണമുണ്ടാക്കി അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ പണം ആവശ്യത്തിന് ഉണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പണം വലിയൊരു ക്യാപിറ്റൽ വെച്ചിട്ട് നിങ്ങൾ ഈ പറഞ്ഞ സകല ട്രേഡിങ്ങിനും പോവുക. മറ്റൊന്നും കൊണ്ടല്ല, വലിയ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു ഗുണം നിങ്ങൾക്ക് വലിയ റിസ്ക് എടുക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ജീവിക്കാനുള്ള പണം ആ ഒരു ക്യാപിറ്റലിൻ്റെ ഒരു ഇരുപത് ശതമാനം നിങ്ങൾ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ടാർഗറ്റ് ചെയ്താൽ പോലും ആ ഇരുപത് ശതമാനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ജീവിക്കാൻ ഉതകുന്ന ഒരു പണമായിരിക്കും. അതേസമയം നിങ്ങൾ ചെറിയൊരു ക്യാപിറ്റൽ വെച്ചിട്ട് പത്തോ പന്ത്രണ്ടോ ലക്ഷം രൂപ ക്യാപിറ്റൽ വെച്ചിട്ട് നിങ്ങൾ അതിൻ്റെ അകത്ത് അമ്പത് ശതമാനമോ അറുപത് ശതമാനമോ എഴുപത് ശതമാനമോ ഉണ്ടാക്കണം ഒരു വർഷം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ട്രേഡ് ചെയ്യുമ്പോൾ നിങ്ങളൊരു വലിയ റിസ്ക് എടുക്കേണ്ടതായിട്ടുള്ള ഒരു ബാധ്യത നിങ്ങൾക്ക് വന്നു ചേരും. മിക്കവാറും വലിയൊരു റിസ്ക് എടുത്തിട്ട് എഫ് ആൻഡ് ഒ ട്രേഡിങ്ങിന് ഇറങ്ങിക്കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ആ ഒരു പണം നഷ്ടപ്പെടുക എന്നതിലേക്കാണ് എത്തിപ്പെടാറ്. അപ്പോൾ എല്ലാവരും ചോദിക്കും, എല്ലാവരും നഷ്ടത്തിലല്ലല്ലോ. അതെ, ആരും നഷ്ടത്തിൽ എല്ലാവരും നഷ്ടത്തിലായിരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാരണം പ്രോബബിലിറ്റി എന്ന് പറയുന്നത് പലപ്പോഴും അതുപോലെയാണ്. പക്ഷേ എങ്കിലും ലാഭത്തിലിരിക്കുന്നവർ തുലവും വളരെ തുച്ഛമാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന പോലെയാണ്.
അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരോട്, ഒരു മുപ്പത് വയസ്സിൻ്റെ താഴെയുള്ളവരോടാണ് പ്രത്യേകിച്ചും പറയാനുള്ളത്, ഇതുപോലെയുള്ള മോഹന വാഗ്ദാനങ്ങളും മോഹനമായിട്ടുള്ള അനുഭവ സാക്ഷ്യങ്ങളും പറഞ്ഞ് വളരെയധികം പേരെ നിങ്ങൾക്ക് പല പല മീഡിയകളിലും കാണാൻ കഴിയും. അവയെല്ലാം സത്യമെന്ന് നിങ്ങൾ കരുതിയിട്ട് എടുത്തു ചാടി നിങ്ങളുടെ സമയം കളയാതിരിക്കുക. നിങ്ങളൊരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് വരെ നിങ്ങൾ കാത്തിരിക്കുക. അതുവരെ നിങ്ങൾ സ്വന്തമായിട്ടൊരു ക്യാപിറ്റൽ ഉണ്ടാക്കാൻ, വലിയൊരു ലംസം ക്യാപിറ്റൽ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങളൊന്നും കാത്തിരിക്കുക. അതുവരെ പോകുന്നൊരു സമയം നിങ്ങൾക്ക് സമയമല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം മുപ്പത് വയസ്സ് വരെ നിങ്ങൾക്ക് ഒരു സൊസൈറ്റിയിൽ ഇറങ്ങിയിട്ട് ഒരു ജോലി ചെയ്യുക, ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾ സൊസൈറ്റിയായിട്ട് ഇൻറ്ററാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ലഭിക്കേണ്ട കുറേ സ്കിൽ സെറ്റ് ഉണ്ട്. ആ ഒരു സ്കിൽ സെറ്റ് ഒരിക്കലും നിങ്ങൾ Option Trading ചെയ്ത് പണം നേടി തന്നാൽ പോലും ആ ഒരു സ്കിൽ സെറ്റ് മറ്റൊന്നും നിങ്ങൾക്ക് നേടിത്തരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു മുപ്പത് വയസ്സ് വരെ നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യാനോ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാനോ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അതിനുശേഷം ഇക്കാര്യത്തെക്കുറിച്ച് സീരിയസ് ആയിട്ട് ആലോചിക്കുക. മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നുന്നു എനിക്ക് ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ അകത്ത് നല്ല രീതിയിൽ എത്താൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് പലപ്പോഴും ഒരു സത്യമായിട്ടുള്ളൊരു ഇൻസ്റ്റിങ്ക്റ്റ് ആകാനാണ് വഴി. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ പക്വതയാർന്ന ഒരാളാകാൻ വേണ്ടി കാത്തിരിക്കുക, അതിനുശേഷം തീരുമാനങ്ങൾ എടുക്കുക. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.